കണ്ണീര് നിനക്കൊക്കെ കൂടുതൽ മണ്ണ് ഒരു കുഴിക്കുള്ള മതിയേടാൻ എന്ന പേരിന് അർത്ഥമുണ്ട് അതോടൊപ്പം മടിക്കില്ല ഞാൻ യൂസഫിന്റെ കൂടെ ചേർന്ന് എന്റെ മുമ്പിൽ തല നമ്പർ കളിക്കുന്നതാ താത്തളത്ത് കടലിൽ പതിനഞ്ചാം വയസ്സിൽ ഒരു പൊതി ചോറിന് വേണ്ടി മാറ്റിൻകയിലെ തെരുവിൽ കത്തി നിവർത്തിയ കൈയാണിത് പിന്നെ അത് വർഷങ്ങൾ കഴിഞ്ഞു താഴെ വെക്കാൻ ചോരയിൽ മുങ്ങി ഉണങ്ങി അറുപ്പ് മാറിയ ശേഷം എല്ലാം പിന്നിൽ കുഴിച്ചിട്ട് വെളുത്ത വസ്ത്രം ധരിച്ചടക്കുന്ന പരമേശ്വരനെ കോളിയോടന്മാരെ കണ്ടിട്ടുള്ളൂ ഇനിയൊക്കെ കൂടെ എന്നെ കൊണ്ട് പഴയ വേഷം കണ്ടിട്ട് എവിടാ തമ്പി തമ്പി എല്ലാം അങ്ങേര് പറഞ്ഞിട്ടാണ് യൂസഫ് ചായൻ പുള്ളിയും കൂടെ പ്ലാൻ ചെയ്തതിന് എന്നെ കൂട്ടു കൂട്ടുനിർത്തുകയായിരുന്നു പരമേശ്വരൻ പ്രോപ്പർട്ടി തമ്പിച്ചാട്ടന്റെ പേര് എഴുതി വെച്ചു അതിന്റെ അഡ്വാൻസായി ഒരു കോടി രൂപ യൂസഫ് എനിക്ക് തന്നു വീട്ടിൽ സൂക്ഷിക്കുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ സൂക്ഷിക്കാൻ യൂസഫ് എന്നോട് പറഞ്ഞു ഒരു കോടി ഹോട്ടലിൽ വെക്കാൻ പറഞ്ഞോ നന്ദന്റെ ഓഫീസ് റൂമിലെ ബ്യൂറോയിലുണ്ട് പ്ലീസ്

നാല് വർഷത്തിനുള്ളിൽ ഈ നഗരത്തിലെ ബിഗ് ിൽ കയറി പറ്റിയ ഒരു പ്രോപ്പർ ബാക്ക് ഹിസ്റ്ററി ഇല്ലാത്ത പരമേശ്വരൻ എന്ന പകൽ മാന്യന്റെ ഇമേജ് വെട്ടിക്കീറി പരിശോധിക്കാൻ ഇതൊരു കാരണമാവുമെങ്കിൽ അതുവഴി ചില സത്യങ്ങൾ പുറത്തു വരുമെങ്കിൽ എങ്കിൽ കൊള്ളാം ൾക്കെന്നെ മനസ്സിലായിട്ടില്ല മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാനിപ്പോ കൊണ്ടുപോകുന്ന ആരാണെന്ന് ഓർമ്മയുണ്ടല്ലോ ഇൻട്രോഗേഷന്റെ പേരും ആരെങ്കിലും അവന്റെ ദേഹത്ത് കൈവച്ചാൽ വെക്കുന്നത് ആരായാലും രണ്ട് കാലും ഇല്ലാതെ എവിടെയെങ്കിലും പെട്ടിക്കടയിട്ട് മുറുക്കം കച്ചവടത്തിൽ ഇരിക്കേണ്ടി വരും ഇനിയുള്ള കാര്യം മനസ്സിലായോ പറഞ്ഞ് ചേട്ടം വന്ന് അനുവാദം വാങ്ങാൻ ഞാൻ നിന്നെ കെട്ടിക്കൊണ്ടു വന്നല്ല യു ഗറ്റ് മിന്ന് ചെടുങ്ങാത്ത വണ്ടി കയറി സാർ പ്ലീസ് അറസ്റ്റ് കാര്യം ഫേക്ക് നോട്ട്സ് കൈവശം വെച്ചതിനാ ഇവളുടെ ഭർത്താവ് അറസ്റ്റ് ചെയ്തത് അത് വന്ന സോഴ്സ് അറിയാൻ ഇവളെ ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റൂ സർ പ്ലീസ് ഞാൻ പറയുന്നു കേൾക്കൂ തന്നെ കൊണ്ട് വല്ലതും പറയക്കാനുണ്ടെങ്കിൽ അത് വഴിപോലെ എനിക്കറിയാം ഇപ്പൊ തൊലിക്കേണ്ട ഇവളുടെ പേരിലുള്ള പ്രോപ്പർട്ടീസ് വിറ്റതിന്റെ അഡ്വാൻസ് തുകയാണ് പിടിച്ചെടുത്ത ഒരു കോടി രൂപയുടെ കള്ളനോട്ടുകൾ അത് സത്യമാണെന്ന പയ്യൻ സമ്മതിച്ചു കഴിഞ്ഞു അപ്പൊ പിന്നെ ഇവളെ ഞങ്ങളൊന്ന് കൊണ്ടുപോകേണ്ടു വേണ്ടു കോൺസ്റ്റബിൾ അയ്യോ എന്തായത് എന്താണോ സമീത് ഞാനെന്താണോ കണ്ടത് എന്റെ പപ്പെ പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്നത് താനും കണ്ടതാടോ ഇതിനാണോ ഞാൻ അവളെ പൊന്ന് പോലെ പൂച്ചി വളർത്തിയത് ഇത് അവൾ അനുഭവിക്കേണ്ടതാണോ ഞാൻ കാരണം തെറ്റുകൾ തമ്പി ഇവിടെ തന്നെയുണ്ട് കേന്ദ്ര സഹമന്ത്രി ശിവാജി റാവു അല്ലേ ആ ബാംഗ്ലൂരുകാരൻ ആരം ഫ്രോഡ് അവന്റെ ഗസ് ഒ സി തമ്പിയുണ്ട് ഏത് നരകത്തിലായാലും അവനെ എനിക്ക് വേണം വണ്ടി എടുക്കണോ एक क्या रे मुझे पहुंचना नहीं मैं शिवाजी राव का पुराना दोस्त हूं वो अंदर है दो तंबी बोलो तू मेरा बंगला का अंदर आने को ताकत कहां से मिला क्या समझा तू मैं शिवाजी राव हूं करीब ब्लॉक का यकीन मंत्री सिर्फ एक लाइक हूं मेरे साथ खेलेगा ना അറുപതിന്റെ മെഡിലിൽ മട്ടന്നൂരിൽ നിന്ന് മംഗലാപുരത്തെത്തി കരിക്ക് കച്ചവടം നടത്തി കാർവാർ വഴി ബോംബെയിലെത്തി നാരൂഭ എന്ന വ്യകചാരപുര മുതലാളിയുടെ കൈയാളായി കൂട്ടിക്കൊടുപ്പിന്റെ നല്ല കൃഷിയിടം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് കൊഴുത്ത് മുറ്റി പൊങ്ങിയ പന്നി നിനക്ക് ഗോസായി ഭാഷയിലെ നാക്ക് വളയ്ക്കാൻ കഴിയും எ வேணும் எந்த வேணும் காலினடி அபயம் தேடி வந்த பட்டி எங்களுக்கு வேணும் தம்பியே தம்பி ஏதோ ഇവനാണ് തമ്പി കള്ളക്കമ്മട്ടത്തിൽ മഹാത്മാവിന്റെ മുഖമുള്ള നോട്ടുകൾ അടിച്ച് വിതരണം ചെയ്യുന്ന മാഫിയ ഗ്രൂപ്പിന്റെ ആടുതല്ലി സത്യം പുറത്തു കൊണ്ടുവരാൻ പ്രാപ്തി ഉള്ളവരുണ്ടെങ്കിൽ ശ്രമിച്ചോക്ക് മാഡം വർമ്മ ഈ മുഖം ദർശിക്കാൻ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാൻ എനിക്ക് സമയവും സൗകര്യവും ഞാൻ കയറി വന്ന വർഷാവർമ്മയുടെ കിടപ്പള്ളേക്ക് ഇത് നിങ്ങളുടെ ഓഫീസ് കം റെസിഡൻസ് ആയതുകൊണ്ടാണ് ഇവൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയനെ പിന്നെ മുസോറി ട്രെയിനിങ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയ എല്ലാരും കൂടെ വിചാരിച്ചാലും നിങ്ങളാണോ എനിക്കിവിനെ പിടികിട്ടിയത് ഒരു കേന്ദ്രമന്ത്രി പൊങ്ങവൻറെ കട്ടിലിന്റെ അടിയിൽ നിന്നാണ് പാവപ്പെട്ട നിങ്ങളൊക്കെ വിചാരിച്ചാൽ അവിടെ വരെ കയറി എല്ലാം കഴിഞ്ഞേക്കും പക്ഷെ നീട്ടി പിടിച്ചൊരു സല്യൂട്ട് അടിച്ചിട്ട് എനിക്ക് തിരിച്ചു പോരണം അക്കാര്യത്തിൽ നിങ്ങളുടെ വർഗത്തോടെ എനിക്ക് സഹതാപമുണ്ട് ലോക്കൽ സിനിമകളിലെ പോലീസ് യൂറോമാരെ അനുകരിച്ച് മസിൽ പിടിച്ച് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും നീതിന്യായ വ്യവസ്ഥകൾ ഈ നാട്ടിൽ മിസ്റ്റർ പരമേശ്വരൻ യു ഗോ നൗ നോ ും അവളുടെ കുറ്റത്തിന് പോലും പുള്ളിക്കാരൻ ട്രാൻഡറത്തേക്ക് വിളിച്ചു കഴിഞ്ഞു താമസിയാതെ കമ്മീഷൻ ഇൻസ്ട്രക്ഷൻ കിട്ടും ഈ കമ്പനി പാർട്ടി ആണെന്നേ ഉള്ളൂ അല്ല മറ്റാർക്കും വേണ്ടി ആക്ട് അവര് എന്തായി എന്താവണം എന്റെ പെങ്ങലും ലോക്കപ്പിലാ നീയൊക്കെ തന്ത ഇല്ലായ്മയൊക്കെ അവള് കണ്ണീര് കുടിക്കുക അപ്പോ എന്റെ മുമ്പിൽ കാണാരുത് ഇല്ല പരമേശ്വരൻ ഞാൻ ഒഴി കൊടുക്കാനാണ് വന്നത് കമ്മീഷണറെ കാണാൻ തമ്പിയെ കുറിച്ചും യൂസഫിനെ കുറിച്ചും എല്ലാം ഞാൻ പറയാം നന്ദനും പപ്പയും പുറത്തു കൊണ്ടുവരാൻ ഇനി ഞാൻ ഞാനകത്ത് കിടക്കണമെങ്കിൽ അതിനും ഞാൻ തയ്യാറാ ഹലോ ജി ബോംബെ ഹലോ ആ അച്ഛാ അങ്ങനെ ഞാൻ കരു യൂസഫ് സ്ഥലത്തുണ്ട് ഫാൽക്കൺ മെറൈൻസിന്റെ സീ സൈഡ് ഗസ്റ്റ് ഹൗസ് ഇത്തപ്പിക്കോ അല്ലെങ്കിൽ എയർപോർട്ട് ഷാർജ ഫ്ലൈറ്റിൽ അവൻ പോകരുത് അവനെ എനിക്ക് കിട്ടിയിരിക്കണം വാ

നിന്റെ അച്ഛനെ കൊന്നവരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ചത് ആ മനുഷ്യനായിരുന്നു അയാളില്ലായിരുന്നെങ്കിൽ എന്റെ മോൾ അനാഥയായി പോകുമായിരുന്നു അയാളാണോ ഇത് കണ്ട്രോൾ റൂം

അവൻ എന്റെ കയ്യിലെ വന്ന വിഴു സി മാഡം സമി ഇവരുമായിട്ട് വീട്ടിലേക്ക് പോകും നമുക്ക് ഒരുമിച്ച് പോവാൻ ഞാൻ പുറകെ വരാം എനിക്ക് കുറച്ച് ജോലി ഉണ്ടെല്ലേ ആരാ ആലിയാപ്പൂ പറഞ്ഞതാ സാറിനെ വീട്ടുവിടാൻ സ്വകാര്യമായിട്ടൊന്ന് കാണാൻ ഒരു ചാൻസ് നോക്കിയിരിക്കുന്നു ഞാൻ ഞാനും എന്റെ പെങ്ങളും അളയനും പുറത്തിറങ്ങി അല്ലേ അവരൊരു ചുവന്ന സെന്നിൽ വീട്ടിലേക്ക് പോവുക നോക്ക് നമ്മുടെ മുമ്പിലാ വണ്ടി ഉണ്ടോന്ന് നോക്ക് ഉണ്ടല്ലോ വണ്ടി ബന്ത്തിളമായി മാറുന്നു ഇല്ലടാ നീ ഒരു നിക്കാഹം നടത്തി അതുവഴി എനിക്ക് നഷ്ടപ്പെട്ട എന്താന്ന് നിനക്ക് അറിയോ മതിയാക്കില്ല ഞാൻ ആ ചെക്കനെയും പെണ്ണിനെയും കൊന്നിട്ട് എനിക്കൊന്നും കിട്ടില്ല പക്ഷെ എനിക്ക് എന്റെ നഷ്ടം നികത്തണം അതൊഴിച്ച് നിനക്ക് എന്തും ചോദിക്കാം അവരുടെ ജീവൻ ഒഴിച്ച് ഞാൻ തരാം യൂസഫ് പണം എന്റെ സമ്പാദ്യം മുഴുവനും യൂസഫ് പഠിച്ചവനെ വിചാരിച്ച് നീ അത് ചെയ്യരുത് പകരം പകരം നീ എന്തും തരുമോ തരും എങ്കി താടാ പരമേശ്വരനെ ഉസ്താദാക്കിയ പരമേശ്വരന്റെ വലത് കൈ താ എനിക്ക് അതെനിക്ക് വേണം അതെനിക്ക് താ 별이다. കുട്ടി കരച്ചിൽ നിർത്തി പോയി കിടന്നുറങ്ങ ഒരു ചെറിയ ആക്സിഡന്റ് ഓടുന്ന വേലിൽ നിന്ന് തെറിച്ച് വീണിട്ട് ഇത്രയല്ലേ പറ്റിയുള്ള ശ്വസിക്ക് രണ്ടോ മൂന്നോ ആഴ്ച കോയമ്പത്തൂര് പോയി കിടന്നാ അതങ്ങട്ട് ശരിയാവും എന്റെ മോള് പോയി കിടന്നുറങ്ങാ പപ്പയെ കൊണ്ടുപോയി കിടത്തല്ലേ രാവിലെ പപ്പ എന്നെ അന്വേഷിക്കും കോയമ്പത്തൂര് പോയി കൈയുടെ ഒടിവ് നേരെയാക്കാൻ അത് പറയാൻ സ്വാമി ഇവിടെ ഉണ്ടാവണം ആലിയാപ്പൂനും സേതുനും ഇവിടെ വേറെ ചില ജോലികളുണ്ട് ഞാൻ തനിച്ചൊരു യാത്ര പോകുന്നു ബോംബെ അവൻ യൂസഫ് ഷാ പറഞ്ഞു കഴിഞ്ഞു കടലും കടന്ന് ദുബായിലേക്ക് എനിക്കവനെ അവിടെ വെച്ച് കാണണം സുവർക്ക ഞാൻ